പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. മഹാരാഷ്ട്ര അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ റിസൾട്ടുകൾ വരുമ്പോൾ BJP നയിക്കുന്ന മുന്നണി അധികാരത്തിലെത്തുമെന്നാണ് എക്സിറ്റ് പോളുകളിൽ മിക്കതും സൂചിപ്പിക്കുന്നത്. മിക്കതുമെന്നല്ല, ഏകദേശം പൂർണ്ണമായി തന്നെ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസും NCP Sarath Pawar വിഭാഗവും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും നേതൃത്വം നൽകുന്ന മഹാ അഗാഡി മുന്നണി അവിടെ പരാജയപ്പെടുമെന്നാണ് എക്സിറ്റ് പോളുകൾ ഒക്കെ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്ത് വന്ന ഒരു എക്സിറ്റ് പോളുകളും വിശ്വാസയോഗ്യമായിരുന്നില്ല. മറിച്ച് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ആ എക്സിറ്റ് പോളുകളൊക്കെ വെറും ജലരേഖയായി മാറുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഹരിയാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 2/3 ഭൂരിപക്ഷം പ്രവചിച്ച എക്സിറ്റ് പോളുകൾ ഉണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസ് ദയനീയമായി അവിടെ പരാജയപ്പെടുകയായിരുന്നു. ലോക്സഭാ ഇലക്ഷനിൽ മോഡി മൂന്നാമതും അധികാരത്തിലെത്തുമ്പോൾ അവിടെ 420 സീറ്റുകൾ പ്രവചിച്ച സർവേകളുണ്ട്, 400 സീറ്റുകൾ പ്രവചിച്ച സർവേകളുണ്ട്. പക്ഷേ BJP 240 സീറ്റുകളിൽ കേവല ഭൂരിപക്ഷത്തിന് പിറകിലായി ഫിനിഷ് ചെയ്യുകയായിരുന്നു. ഘടകകക്ഷികളുടെ പിൻബലത്തോടുകൂടി BJP അധികാരത്തിലേറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ എക്സിറ്റ് പോളിനും എന്തെങ്കിലും ആധികാരികതയുണ്ട് എന്ന് തോന്നുന്നില്ല. അത് പറയുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ എക്സിറ്റ് പോളുകൾ നടത്തിയിരുന്ന മിക്ക ഏജൻസികളും ഈ എക്സിറ്റ് പോളുകളിൽ നിന്ന് വിട്ടു നിൽക്കുന്നു എന്നതാണ്. കാരണം എക്സിറ്റ് പോളുകൾ നിരന്തരം നടത്തി പരാജയപ്പെടുന്നത് കൊണ്ട് ഈ എക്സിറ്റ് പോളുകൾ അവർ ചെയ്യുവാൻ മെനക്കെടുന്നില്ല, ഏജൻസികളെ വെച്ചോ ഒന്നും മെനക്കെടുന്നില്ല. കാരണം റിസൾട്ട് വരുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട പത്രങ്ങളാണ്, പ്രധാനപ്പെട്ട മീഡിയകളാണ്, വാർത്താമാധ്യമങ്ങളാണ്. അവർ പ്രവചിക്കുന്ന എക്സിറ്റ് പോളിനേക്കാളും വളരെ അന്തരം റിസൾട്ടുമായിട്ടുള്ളത് കൊണ്ട് അത് അവരുടെ ഒരു പ്രിവിലേജിനെ ബാധിക്കുന്നതാണ്, അത് അവരുടെ ഒരു സത്പേരിനെ ബാധിക്കുന്നതായതുകൊണ്ട് മിക്ക ഏജൻസികളും മിക്ക മാധ്യമങ്ങളും ഇപ്പോൾ ഈ മഹാരാഷ്ട്ര ഇലക്ഷനിലെ എക്സിറ്റ് പോളുകൾ പുറത്തുവിട്ടിട്ടില്ല. അതുതന്നെയാണ് ഈ എക്സിറ്റ് പോളുകൾ ഇപ്പോൾ പുറത്തു വന്ന എക്സിറ്റ് പോളുകൾ ഒന്നും ആധികാരികമല്ല, അഥവാ ചെറിയ ചെറിയ ഏതെങ്കിലും ഏജൻസികൾ നടത്തിയ എക്സിറ്റ് പോളുകൾ ആണ് എന്ന് പറയുന്നത്. ഇന്ത്യ ടുഡേ ഉൾപ്പെടെയുള്ള പ്രമുഖമായ ഒരു മാധ്യമങ്ങളും ഇത്തവണ എക്സിറ്റ് പോൾ നടത്തിയതായി കാണുന്നില്ല. അവരുടെ ഒന്നും റിസൾട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ എക്സിറ്റ് പോൾ നടത്തിയത് Matrize, P Marq, Chanakya, Electoral Edge, Lokshakti Maharashtra, Rudra, Times Now, People's Pulse എന്നിവയാണ്. ഇതിലൊന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മാധ്യമ ഏജൻസി എന്ന് പറയുന്നത് ചാണക്യ മാത്രമാണ്. അവരാണ് 152 മുതൽ 160 സീറ്റ് വരെ BJP മുന്നണിക്കും 130 മുതൽ 138 സീറ്റ് വരെ മഹാവികാസ് അഗാഡിക്കും കിട്ടുമെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ വലിയ അന്തരമൊന്നും ഉണ്ടാകുന്ന ഒരു സാധ്യതയില്ല, ഒരു നെക്ക് ടു നെക്ക് ഫൈറ്റ്. കാരണം ഇത്രയും സീറ്റുകൾ പറയുമ്പോൾ മാറ്റങ്ങളുണ്ടാകാം. പിന്നെ കുറച്ചുകൂടി നമുക്ക് ഈ സർവേയിൽ കുറച്ചുകൂടി ആധികാരികമായി പറയുവാൻ തോന്നുന്നത് ലോക്ശക്തി മറാത്തി രുദ്രയാണ്. കാരണം ഇതൊരു പ്രാദേശിക മാധ്യമമാണ്. നമുക്ക് ആ പേര് കേൾക്കുമ്പോൾ അറിയാം, മറാത്തി എന്ന് വെച്ചാൽ മഹാരാഷ്ട്രയിലുള്ളതാണ്. കുറച്ചുകൂടി ഡാറ്റാസ് അവർക്ക് കളക്ട് ചെയ്യാൻ പറ്റും. കാരണം പ്രാദേശിക മാധ്യമമായതുകൊണ്ട് അവർ പറയുന്നത് 128 മുതൽ 142 വരെ സീറ്റുകൾ BJP മുന്നണി നേടും എന്നും 125 മുതൽ 140 സീറ്റ് വരെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മഹാ അഗാഡി നേടുമെന്നാണ്. ആ സീറ്റുകളിൽ വലിയ അന്തരം ഒന്നും ഉണ്ടാകുന്നില്ല. മറ്റുള്ളവർ 18 മുതൽ 23 സീറ്റ് വരെ. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് കുറച്ചുകൂടി ആധികാരികമായി എടുക്കേണ്ടത്. അവിടെ പറയുന്ന ലോക്ശക്തി മഹാരാഷ്ട്ര രുദ്ര എന്ന് പറയുന്ന പ്രാദേശിക സംഘടനയ്ക്ക് നമുക്കറിയാം, അത് മഹാരാഷ്ട്ര ബേസ് ചെയ്ത് ഉള്ള ഒരു വാർത്താ ഏജൻസി ആയതുകൊണ്ട് അവർക്ക് കൂടുതൽ ഡാറ്റാസ് കളക്ട് ചെയ്യാൻ പറ്റും. അവരുടെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് വളരെ നെക്ക് ടു നെക്ക് വളരെ കടുത്ത മത്സരം നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഞാൻ പറഞ്ഞു വന്നത്, നേരത്തെ സർവേകൾ നടത്തിയിരുന്ന ഏജൻസികളൊന്നും ഈ സർവേയിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ്. കാരണം സർവേകൾ നിരന്തരം പൊട്ടുന്നത് കൊണ്ട് അവരുടെ വിശ്വാസ്യത അവരുടെ ശ്രോതാക്കൾക്ക് സംശയമുണ്ടാകുന്നതിൻ്റെ പേരിൽ ആ വലിയ വാർത്താമാധ്യമങ്ങളും കേരളത്തിലെ ഇന്ത്യയിലെ പ്രമുഖ ദൃശ്യമാധ്യമങ്ങളുമൊന്നും ഈ സർവേയിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. വളരെ ചെറിയ ഏജൻസികളാണ് ഈ സർവേ പുറത്തുവിട്ടിട്ടുള്ളത്. അത് വെച്ചാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. പക്ഷേ അവരൊരിക്കലും മുഖ്യധാരാ മാധ്യമങ്ങൾ, പ്രമുഖരായ മാധ്യമങ്ങൾ ഈ സർവേ നടത്തിയിട്ടില്ല എന്ന തത്വം മറച്ചുവെച്ച് BJP വിജയിക്കും എന്ന് പ്രഖ്യാപിക്കുകയാണ്. പക്ഷേ സത്യം ഇതാണ്, വലിയ മാധ്യമങ്ങളൊന്നും അവരുടെ സർവേ നിരന്തരം പൊട്ടുന്നത് കൊണ്ട് ഒരു എക്സിറ്റ് പോളിന് തയ്യാറായിട്ടില്ല എന്നതാണ് മാധ്യമം. മറ്റൊന്ന് നമ്മുടെ മറുനാടൻ മലയാളിയെ പോലുള്ള മാധ്യമങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ കാണുന്നതിനിടെ അദ്ദേഹം പറയുന്നത് സ്നേഹത്തിൻ്റെ കട പൂട്ടുന്നു, വെറുപ്പിൻ്റെ കടയിൽ ആളുകൾ കൂടുന്നു എന്നൊക്കെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ എക്സിറ്റ് പോളുകൾ പുറത്തു വന്നതിനെക്കുറിച്ച് പറയുകയാണ്. എന്ന് വെച്ചാൽ സ്നേഹത്തിൻ്റെ കട അഥവാ കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്രം പൂട്ടുന്നു, വെറുപ്പിൻ്റെ കട അതായത് BJPയുടെ പ്രത്യയശാസ്ത്രം വിജയിക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഇത് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെയൊക്കെ വാനോളം പുകഴ്ത്തുകയും, ഞാൻ പറയുന്നത് കേരളത്തിലെ നേതാക്കന്മാരെയൊക്കെ വാനോളം പുകഴ്ത്തുകയും കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കന്മാരെ അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിനെ, ഞാൻ പറയുന്നത് രാഹുൽ ഗാന്ധിയെ, പ്രിയങ്ക ഗാന്ധിയൊക്കെ വളരെ നിശിതമായി വിമർശിക്കുകയും അവരുടെ ഐഡൻറ്റിറ്റിയെ തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ഇത്തരം മാധ്യമങ്ങളുടെ ഓഫീസുകളിൽ പോയി ഇൻ്റർവ്യൂവിനിരിക്കുന്ന ഇരിക്കുമ്പോൾ അല്പമെങ്കിലും ജാള്യത വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മറുനാടന് കേന്ദ്രത്തിലൊരു BJP അനുകൂല നയവും കേരളത്തിലൊരു കോൺഗ്രസ് അനുകൂല നയവും ഉള്ളത് അങ്ങേരുടെ എന്താണ് പൊതു സ്വഭാവം പോലെ തന്നെ ഒട്ടും യോജിച്ചതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കോൺഗ്രസ് മഹാരാഷ്ട്രയിൽ അധികാരത്തിൽ വരുവാൻ സാധ്യത കൂടുതലാണ്. കാരണം അവിടെ ഒരു പ്രാദേശിക മറാത്താവാദം കൂടുതലുള്ള ഒരു സ്റ്റേറ്റാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രൻ വികാരം കൂടുതലാണ്. മഹാരാഷ്ട്രയർ എന്ന പേരിൽ അവർ വളരെ അഭിമാനം കൊള്ളുന്നുണ്ട്. ആ സംസ്കാരം ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനം എന്ന രീതിയിൽ ശിവസേനയെ അവർ വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഉദ്ധവ് താക്കറെ, അത് ബൽ താക്കറെ എന്നിങ്ങനെ ബന്ധപ്പെട്ട ചില കാര്യങ്ങളോട് അവർക്ക് വല്ലാത്തൊരു വൈകാരികതയുണ്ട്. ഉദ്ധവ് താക്കറെ ചതിക്കപ്പെട്ടു എന്നൊരു വിശ്വാസം അവർക്കുണ്ട്. ഉദ്ധവ് താക്കറെ ചതിച്ചുകൊണ്ട് ഒരു വിഭാഗം ശിവസേന BJPക്കൊപ്പം ചേരുന്നു എന്ന ഒരു വികാരം അവർക്കുണ്ട്. മറ്റൊന്നുകൂടിയുള്ളത്, അവരുടെ ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കുന്ന മറാത്ത സംസ്കാരം ഉൾക്കൊള്ളുന്ന ശിവസേനയെ നശിപ്പിക്കുവാൻ BJP ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു ചിന്തയും കൂടുതലുള്ളത് കൊണ്ട് മറാത്ത വോട്ടുകൾ ശിവസേനയ്ക്ക് അനുകൂലമായി വരും എന്ന ഒരു ചിന്തയുണ്ട്. അതുകൊണ്ട് അവിടെ ശിവസേനയ്ക്കും ഒപ്പം കോൺഗ്രസ് തിരിച്ചു വരുന്നതിന്റെ ലക്ഷണങ്ങൾ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കണ്ടതാണ്. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്നു മഹാരാഷ്ട്രയിൽ കോൺഗ്രസ്. 9 സീറ്റുകൾ കോൺഗ്രസ് നേടിയിട്ടുണ്ട്. എന്റെ ഒരു വിലയിരുത്തൽ ശരിയാണെങ്കിൽ 10 സീറ്റ് ഒരു കോൺഗ്രസ് റിബലായി മത്സരിച്ച ഒരാൾ കൂടി ജയിച്ചു. അപ്പോൾ കോൺഗ്രസ് മഹാരാഷ്ട്രയിൽ ശക്തമായ തിരിച്ചുവരവിന്റെ പാതയിലാണ് എന്ന് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ നമുക്ക് കാണിച്ചു തന്നതാണ്. അതുപോലെ ശിവസേനയുടെ പ്രാദേശിക വികാരവും ശിവസേനയെ സ്നേഹിക്കുന്ന മഹാരാഷ്ട്രീയരും, പിന്നെ ശരത് പവാർ നമുക്കറിയാം. ശരത് പവാർ എന്ന് പറയുന്നത് മഹാരാഷ്ട്രയുടെ ഒരു പവർ പൊളിറ്റിക്സിന്റെ വക്താവാണ്. മഹാരാഷ്ട്രീയർ അദ്ദേഹത്തെയും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് സംഗതികളും ഒന്നിച്ചു ചേർന്ന് മഹാവികാസ് അഘാഡി അവിടെ അധികാരത്തിലെത്താനാണ് സാധ്യത എന്നാണ് എന്റെ വിലയിരുത്തൽ. BJP ഒരു പക്ഷേ ഏറ്റവും വലിയ ഒറ്റകക്ഷി ആയിരിക്കാമെങ്കിലും അവരുടെ ഘടകകക്ഷികൾ താരതമ്യേന ദുർബലരാണ്. NCP Ajit Pawar വിഭാഗമായാലും അവരുടെ കൂടെയുള്ള ശിവസേന ആയാലും നേതാക്കന്മാർ കൂടുതലും ഈ വിഭാഗങ്ങളിലാണെങ്കിലും അണികൾ കൂടുതൽ ശരത് പവാറിനോടും ഉദ്ധവ് താക്കറെയോടും കൂടുതൽ അടുപ്പം കാണിക്കുന്നത് കൊണ്ട് അവർ കൂടുതൽ അണികൾ കൂടുതൽ ഈ രണ്ട് പാർട്ടികളും പിളർന്നിട്ടുണ്ടെങ്കിലും ശിവസേന പിളർത്തി ഒരു വിഭാഗം BJPയുടെ ഒപ്പം പോവുകയും ശരത് പവാറിന്റെ NCP പിളർത്തി അജിത് പവാർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠപുത്രൻ BJPക്കൊപ്പം പോവുകയും ചെയ്തുവെങ്കിലും അണികൾ ശരത് പവാറിനോടൊപ്പമാണ്. ശിവസേന പിളർന്നുവെങ്കിലും ശിവസേനയുടെ അണികൾ ഉദ്ധവ് താക്കറെയോടൊപ്പമാണ്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന കോൺഗ്രസും NCPയും NCP Sharad Pawar വിഭാഗവും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും നേതൃത്വം നൽകുന്ന മഹാ അഘാഡി ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തുമെന്നാണ് എനിക്ക് വിലയിരുത്താനുള്ളത്. വളരെ ക്ലോസ് ഫൈറ്റായിരിക്കും, എങ്കിലും ഒരു ചെറിയ ഭൂരിപക്ഷത്തിന് മഹാവികാസ് അഘാഡി അധികാരത്തിലെത്തുമെന്നാണ് എന്റെ വിലയിരുത്തൽ. നന്ദി, നമസ്കാരം. ചെയ്യുന്നത് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നൊരു പ്രാർത്ഥനയിൽപ്പെടുത്തുക. ജയ് ഹിന്ദ്.